സൂചിപ്പിക്കുന്നത്. ശരി, നമ്മ മാഷം കൂടി ചോദിച്ചാൽ നമുക്ക് അവസാനിപ്പിക്കാം. ആ
പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ സൂറത്ത് തൗബയിലെ നൂറ്റി അഞ്ചാമത്തെ ആയത്തിൽ നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടാവും, അതുണ്ട് എന്ന് ബോധ്യപ്പെട്ടോ?
ഇല്ല ഇല്ല, നിങ്ങൾ പറഞ്ഞതില്ല.
ഇല്ലെങ്കിൽ എന്റെ ഫോൺ ഇല്ല.
നിങ്ങൾ എന്തിനാണോ അത് പറഞ്ഞത് അതിലില്ല. ഞാൻ വായിച്ചുതരാം.
കത് വറദ അത് വായിക്കുന്നോ?
ആ കുറച്ച് മേലിന്ന് വായിക്കാം, കുറച്ചുകൂടി മുകളിൽ വായിക്കാം.
അല്ല, ആ വായിച്ചു വായിച്ചു.
ആ കാല മുജാഹിദ്, ഈ മുജാഹിദ് അല്ല, ഇമാം മുജാഹിദ് പറഞ്ഞു, താബിഇയായ പ്രഗത്ഭനായ പണ്ഡിതനാണ് മുജാഹിദ്. ഹാദാ വഈദ്, ഇതൊരു താക്കീതാണ്. യഅനി മിനല്ലാഹി തആല ലിൽ മുഖാലിഫീന അവാമിറഹു, അള്ളാന്റെ കൽപ്പനയ്ക്ക് എതിർ പ്രവർത്തിക്കുന്ന ആളുകളെ താക്കീത് ചെയ്യുകയാണ്. ബി അന്ന അഅ്മാലഹും സതുഅറദു അലൈഹി തബാറക വ തആല, അവിടെ അമലുകൾ അള്ളാഹുവിന്റെ മേൽ പ്രദർശിപ്പിക്കുക, അള്ളാഹ് കാണും എന്ന വാഗ്ദാനമാണ്, താക്കീതാണ്. വഅല റസൂലി, റസൂലിന്റെ മേലും പ്രദർശിപ്പിക്കപ്പെടും. വഅലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കും പ്രദർശിപ്പിക്കപ്പെടും. വഹാദാ കായിനുൻ, ഇത് ഉണ്ടാകും. ലാ മഹാല, സംശയമേ ഇല്ല. യൗമൽ ഖിയാമ, അന്ത്യനാളിൽ, സംശയമേ വേണ്ട, ഇത് അന്ത്യനാളിൽ ഉണ്ടാകും. അതാണ് ഒരു വ്യാഖ്യാനം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് വ്യാഖ്യാനം ഉണ്ട്, അതിൽപ്പെട്ട ഒരു വ്യാഖ്യാനം അതാണ്. എന്നിട്ട് അള്ളാഹ് അതിന് തെളിവായി യൗമൈദിൻ തുറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ എന്ന ആയത്തും യൗമ തുബ്ല സറായിർ എന്ന ആയത്തും വഹുസ്സില മാ ഫി സുദൂർ എന്ന ആയത്തും ഒക്കെ പറയുന്നു. ഇനി രണ്ടാമത് വഖദ് യദ്ഹറു ദാലിക, ഇനി ചിലപ്പോൾ അത് പ്രകടമാകും. ലിന്നാസ്, ജനങ്ങൾക്ക്, ഫിദ്ദുന്യാ, ദുന്യാവിൽ വെച്ച് തന്നെ പ്രകടമാകും. മരിച്ചതിന് ശേഷമല്ല, ദുനിയാവിൽ വെച്ച് തന്നെ അത് പ്രകട- ആർക്ക്? ലിന്നാസ്, ഔലിയാക്കന്മാർക്കല്ല, ലിന്നാസ്, ജനങ്ങൾക്ക് അത് പ്രകടമാകും. അത് തെളിവ് കൊടുത്തു ഒരു ഹദീസ്, ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസ്, ഇബ്നു ലുഹൈ വഴി കിട്ടിയതാണ്, അത് സ്വഹീഹ് അല്ലത്, ആവട്ടെ, എന്നാലും കൊടുത്തു. ലൗ അന്ന അഹദക്കും യഅമലു ഫീ സുഖ്റത്തിൻ സുമ്മ ലൈസ ലഹാ ബാബുൻ വലാ ഖുവ്വ ലഅഖ്റജല്ലാഹു അമലഹു ലിന്നാസ് കായിനം മാ കാൻ. ഏത് സ്വകാര്യത്തിൽ ഒരു പാറക്കുള്ളിൽ പോയി ഒരാൾ എന്തു ചെയ്താലും ശരി, ആ പാറയ്ക്ക് കവാടമോ ദോരമോ ഒന്നുമില്ല, എന്നാൽ പോലും അത് ജനങ്ങൾക്ക് മുമ്പിലേക്ക് വെളിവാകാതിരിക്കില്ല. അപ്പൊ എത്ര സ്വകാര്യമായി തോന്നിയാസം ചെയ്താലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പറയുന്ന കാലം നീളത്തിലും തോറും സത്യാവസ്ഥ പുറത്തു വരുന്നതാണ്. അതാണ് ഒന്നുകിൽ. അപ്പൊ ഒന്ന് പരലോകത്തിന് ബോധ്യപ്പെടും, രണ്ട് ദുന്യാവെന്ന് തന്നെ ചിലപ്പം ചെയ്യും അള്ളാഹു അതിവിടെ വെളിവാക്കുകയും അവനവിടെ വഷളാകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും എന്നാണ് രണ്ടാമത് ഒരു വ്യാഖ്യാനം നൽകപ്പെട്ടത്. അതാണ് നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ. അപ്പൊ ഒന്ന് പരലോകത്തുനിന്ന്, രണ്ടാമത് ദുന്യാവിൽ നിന്ന് തന്നെ ചിലപ്പോൾ വരാം. ഇനി ഇനിയാണ് നിങ്ങൾ പറഞ്ഞ ഭാഗം വരുന്നത്. വഖദ് വറദ അന്നൽ അന്ന അഅ്മാദുൽ അഹ്യാഇ തുറദു അലൽ അംവാതി മിൻ അഖ്രിബാഇ വൽ അശായിർ. ജീവിച്ചിരിക്കുന്ന ആളുടെ കർമ്മങ്ങൾ അവരുടെ ബന്ധുക്കൾക്ക് കാണിക്കപ്പെടും എന്നുണ്ട്, ഔലിയാക്കന്മാർക്കല്ല.
അൽഹംദുലില്ലാ.
ആ അൽഹംദുലില്ലാഹ്, ഇനി കുറച്ച് സുബ്ഹാനല്ലാഹ് പറയേണ്ടി വരും. അപ്പൊ അവരുടെ ബന്ധുക്കൾക്ക് കാണിക്കപ്പെടും, അല്ലാതെ നിങ്ങൾ നേരത്തെ പറഞ്ഞ എന്താ ഈമാനിൽ കമാലത്ത് പ്രാപിച്ചവർ അതില്ല.
അമ്പിയാക്കന്മാർ കാണുന്നല്ല. എന്നിട്ട് അവർ നല്ലത് കണ്ടാൽ അവർ അള്ളാഹെ സ്തുതിക്കും, അല്ലാത്തത് കണ്ടാൽ അവർ പൊറുക്കലെ തേടും എന്ന് വന്നിട്ടുണ്ട് എന്നാണ് മറ്റൊന്ന് പറഞ്ഞത്. അതിന് ഒന്ന് രണ്ട് റിപ്പോർട്ടുകൾ നൽകുന്നു.
വായിക്കൂ.
ഇതിന് ശേഷം അത് ആ റിപ്പോർട്ട് കൊടുത്തു. ഇമാം അഹമ്മദ് ഉദ്ധരിച്ചതും അതേപോലെ അബൂ ഉദ്ധരിച്ചതുമായ റിപ്പോർട്ട് കൊടുത്തു. അവരെ പ്രദർശിപ്പിക്കപ്പെടും. അതാർക്ക്? അഖരീബാഹിം അശാഇരിഹിം, അവരുടെ ബന്ധുക്കൾക്കും അടുത്ത കുടുംബങ്ങൾക്കും.
എന്നിട്ടോ ബാക്കി കൂടി ഉണ്ടല്ലോ.
എന്താ അവർ നല്ലത് കണ്ടാൽ അള്ളാഹെ സ്തുതിക്കും, അല്ലാത്ത കണ്ടാൽ അവർ പൊറുക്കലെ തേടും, നേരത്തെ പറഞ്ഞല്ലോ. എന്നിട്ട് വഖദ് വറദ ഫിൽ ഹദീസി ശബീഹും ബിഹാദാ, ഇനി സമാനമായ ഹദീസിൽ വേറെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം അഹമ്മദിനെ മറ്റൊരു റിവായത്ത് കൊടുക്കുന്നു.
അത് നിങ്ങൾ വായിച്ചർ
എന്താ പറഞ്ഞത്? അനസ് റളിയല്ലാഹു പറഞ്ഞു, ലാ അലൈക്കും അൻ തഅജബു ബി അഹദിൻ ഹത്താ തൻദുറു ബിമാ യഖ്തിമു ലഹു. ഇനി അതാണ് നാലാമതൊരു വ്യാഖ്യാനമുള്ളത്. ഒരാൾ നല്ല അമൽ ചെയ്യുന്നു എന്ന് കേക്കി അത് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞില്ലേ?
അല്ല, അതിന്റെ മുമ്പത്തെ നിങ്ങൾ പറഞ്ഞിട്ടില്ല, ഫുള്ളൊന്ന് വായിച്ചർത്ഥം പറയും. ഇല്ല, ഇന്ന അമ്മാലക്കും തോറുന്ന അന്ന് വായിക്കൂ.
എന്താ അതാണ് പറഞ്ഞത്, നിങ്ങൾ കുടുംബങ്ങൾക്ക് പ്രദർശിപ്പിക്കപ്പെടും, നല്ലത് കണ്ടാ സന്തോഷിക്കും, അല്ലാത്ത
നേരത്തെ വായിച്ച് നേരത്തെ വായിച്ച് പറഞ്ഞതുപോലെ ഒന്ന് വായിച്ചർത്ഥം വെക്കോ.
സുഹൃത്തെ ഫൈൻകാന ഖൈറൻ, നല്ലത് കണ്ടാ ഇസ്തബ്ശറൂ ബിഹി, സന്തോഷിക്കും അല്ലേ പറഞ്ഞത്.
ആ യെസ്, അതെ, ആ ആ
വൈൻകാന ഗൈറ ദാലിക, അല്ലാത്ത കണ്ടാലോ ഖാലു, ഒരു പറയും അല്ലാഹുമ്മ ലാ തുമിത്തുഹും, റബ്ബേ നീ അവരെ മരിപ്പിക്കല്ല, ഹത്താ തഹ്ദീഹിം കമാ ഹദൈതനാ, നീ ഞങ്ങളെ ഹിദായത്തിലാക്കിയത് പോലെ അവരെ ഹിദായത്തിലാക്കുന്നത് വരെ നീ മരിപ്പിക്കല്ല.
അൽഹംദുലില്ലാ. അത് മരിച്ചോര് കരയും നാട്ടുകാർ.
അത്രയുള്ളൂ. എന്നിട്ട് ഇനി അടുത്തത് എന്താ?
അൽഹംദുലില്ലാ.